ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന wedding festival, wedding gala.
വില്ലേജ് അധികൃതർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും ദേശീയപാത 66-നോട് ചേർന്ന് കൂരിയാടിനും കൊളപ്പുറത്തിനുമിടയിൽ കുറ്റൂർ പാടത്ത് കൃഷിഭൂമി മണ്ണിട്ട് നികത്തുന്നതിനെതിരെ പ്രതിഷേധവുമായി കർഷകരും രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തി. കൊളപ്പുറത്ത് നിന്ന് കൂരിയാട്ടേക്ക് വരുന്ന ഭാഗത്ത് കരയോട് ചേർന്ന് കിടക്കുന്ന അര ഏക്കറോളം വരുന്ന കൃഷിയിടമാണ് സ്വകാര്യ വ്യക്തി 12 അടിയോളം ഉയരത്തിലും 1.5 മീറ്റർ വീതിയിലും 60 മീറ്റർ നീളത്തിലും ചുറ്റുമതിൽ കെട്ടി ഹൈവേ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിൽ മതിൽ കെട്ടി മണ്ണിട്ട് നികത്താൻ ശ്രമിക്കുന്നത്. ഇതിനെതിരെ കർഷകർ വേങ്ങര വില്ലേജിൽ പരാതി നൽകിയതിനെ തുടർന്ന് ഒരാഴ്ച മുമ്പ് ജോലികൾ നിർത്തിവെക്കാൻ റവന്യൂ അധികാരികൾ നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും വകവയ്ക്കാതെ ഭൂമി നികത്തുന്നതായി പരാതിയുണ്ട്. കുറ്റൂർപ്പാടത്തെ പ്രധാന ജലസ്രോതസ്സായ കൈതത്തോടടക്കം മണ്ണിട്ട് നികത്തിയ പ്രദേശത്തിനടിയിലായതിനാൽ ഈ പ്രദേശത്തെ നീരൊഴുക്ക് തടസ്സപ്പെടുന്ന അവസ്ഥയുണ്ടാവും. കൂടാതെ 350 ഏക്കറോളം വരുന്ന പാടത്ത് കൃഷിക്കും മഴക്കാലത്ത് പാടത്തേക്ക് ഒഴുകിയെത്തുന്ന പ്രളയജലം പുഴയിലേക്ക് ഒഴുക്കിവിടുന്നതിനും ഇത് പ്രയാസമുണ്ടാകും. സ്റ്റോപ്പ് മെമ്മോ നിലവിലുണ്ടായിട്ടും മണ്ണിടൽ തുടർന്ന സാഹചര്യത്തിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് കൊടികുത്തി. കർഷകർ റവന്യൂ വകുപ്പ് മന്ത്രി, കളക്ടർ, ആർഡിഒ, തഹസിൽദാർ എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്. News desk, MTN news.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡിംഗ് ഫെസ്റ്റിവൽ, വെഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. സീനത്ത് silks and saris, metro Plaza, Kottakkal.